കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തള്ളിപ്പറയുകയാണോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഘടകകക്ഷികൾ ചോദ്യം ചെയ്യുകയാണോ? ഈ ഒരു സംശയമാണ് സമീപകാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. രാഹുൽ ഗാന്ധി 2014 മുതൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. 2004-ലാണ് രാഹുൽ സജീവമായ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്, പാർലമെന്റ് അംഗമായതോടുകൂടി. 2013-ൽ അദ്ദേഹം കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആവുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്നു. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുന്നു BJPയോട്. 2019-ലെ തെരഞ്ഞെടുപ്പിലും അതിദയനീയമായി പരാജയപ്പെടുന്നു. 2024-ലെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസിന് കിട്ടിയത് 99 സീറ്റ് മാത്രമാണ്. 2014-ൽ 44 സീറ്റെങ്കിൽ 2019-ൽ 52 സീറ്റ് മാത്രം. അതായത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യമായി കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തായപ്പോൾ പോലും 152 സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു, പ്രതിപക്ഷത്തുണ്ടായിരുന്ന കോൺഗ്രസിന്. ആ കോൺഗ്രസിന് 80-ൽ തിരിച്ചു വരാൻ കഴിഞ്ഞു. പക്ഷേ ഇനി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. 2023 മെയ്യിൽ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുന്നു. അന്ന് BBC എഴുതിയത് ഈ വിജയം, കർണാടകയിലെ കോൺഗ്രസിന്റെ വിജയം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. BBC വിശദമായ ലേഖനമാണ് അന്ന് തയ്യാറാക്കിയത്. BJPക്ക് ഒരു വെല്ലുവിളി ഉയർത്തുകയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് 2024-ലെ തെരഞ്ഞെടുപ്പ് BJPക്ക് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന വലിയൊരു വെല്ലുവിളിയായിരിക്കും എന്നുള്ളതാണ്. 2023 ജൂലൈയിലെ യോഗത്തിലാണ്, ബാംഗ്ലൂരിലെ 2 ദിവസത്തെ യോഗത്തിലാണ് ഇന്ത്യ മുന്നണി എന്ന പേര് അവർ സ്വീകരിക്കുന്നത്. എന്നാൽ കർണാടക തെരഞ്ഞെടുപ്പിന്റെ ആ ഫലത്തിൽ നിന്നുണ്ടായ ആത്മവിശ്വാസം മറ്റു പാർട്ടികളെ കോൺഗ്രസിന്റെ കൂടെ ചേർത്തിയെങ്കിലും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അവർ ഛത്തീസ്ഗഡിൽ തോറ്റു, രാജസ്ഥാനിൽ തോറ്റു, മധ്യപ്രദേശിൽ തോറ്റു, പിടിച്ചു നിൽക്കാനായത് തെലങ്കാനയിൽ മാത്രം. പിന്നീട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയുമായി അല്ലെങ്കിൽ വലിയ പോരാട്ടവുമായി നടത്തി മോദിയെ താഴെയിറക്കും എന്ന് പറഞ്ഞ അവർക്ക് 99 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. ഇതോടുകൂടി പതുക്കെ പതുക്കെ കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിനെ പതുക്കെ പതുക്കെ ഉപേക്ഷിക്കുകയാണ്. തുടർന്ന് ഹരിയാന തെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് മനസ്സിലായി, ഹരിയാനയിലും കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ഒമർ അബ്ദുള്ളയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞെങ്കിൽ പോലും കോൺഗ്രസിന്റെ പ്രകടനം വളരെ മോശം പ്രകടനമായിരുന്നു. തുടർന്ന് നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അതിദയനീയമായാണ്. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റിൽ 30 സീറ്റും നേടിയത് കോൺഗ്രസ് സഖ്യമായിരുന്നു. പക്ഷേ വളരെ ദയനീയമായ പരാജയമാണ് ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾക്കുണ്ടായിരിക്കുന്നത്. അതോടുകൂടി വ്യക്തമായും കോൺഗ്രസിനെ കൈവിടുന്ന ഒരു നയമാണ് പ്രതിപക്ഷ കക്ഷികൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം മമതാ ബാനർജിയാണ്. മമതാ ബാനർജിയും TMC നേതാക്കളും പരസ്യമായി കോൺഗ്രസിനെ തള്ളിപ്പറയുകയാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അല്പം നേട്ടമുണ്ടാക്കാൻ UP-യിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തങ്ങളുടെ മാത്രം ശക്തി കൊണ്ടാണെന്നാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി നേതാക്കൾ പറയുന്നത്. കാരണം കോൺഗ്രസിന് ഉത്തർപ്രദേശ് നിയമസഭയിൽ രണ്ടേ രണ്ട് അംഗങ്ങൾ മാത്രമാണുള്ളത്. കോൺഗ്രസിന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ കഴിയില്ലെന്ന നിഗമനത്തിലേക്ക് മറ്റ് പ്രതിപക്ഷ കക്ഷികൾ എത്തിയിരിക്കുകയാണ്. ബീഹാറിലെ ലാലു പ്രസാദ് യാദവ് ഏതാണ്ട് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു, കോൺഗ്രസിനെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞു. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഒമർ അബ്ദുള്ള പറഞ്ഞത് കോൺഗ്രസ് വീണ്ടും വിചാരം നടത്തണം, പരാജയത്തെക്കുറിച്ച് വിശകലനം നടത്തണമെന്നാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ NCPയും കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്നു. ശിവസേന പരസ്യമായിട്ട് കോൺഗ്രസിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ആകെ രാഹുൽ ഗാന്ധി പാർലമെന്റ് അകത്തുനിന്ന് ചില ഗിമ്മിക്കുകൾ മാത്രം കാണിക്കുകയാണ് ചെയ്യുന്നത്. ബാഡ്ജ് ധരിച്ചു വരുന്നു, മുഖംമൂടി ധരിച്ചു വരുന്നു, അങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ മാത്രമാണ് രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. അതൊരിക്കലും മറ്റു പ്രതിപക്ഷ കക്ഷികളെ അവർക്കത് അതിനെ സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. അവരാകെ പറയുന്നത് മോഡി അദാനി, മോഡി അദാനി എന്നാണ്. എന്നാൽ അതിശക്തമായി സോണിയാഗാന്ധിയെ അമേരിക്കൻ ബില്യനെയറായ സൊറോസ് സഹായിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധനായ ജോർജ് സൊറോസ് സഹായിച്ചു എന്ന കാര്യം BJP പരസ്യമായിട്ട് പാർലമെന്റിൽ ഉന്നയിക്കുകയാണ്. ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ ആർക്ക് കഴിയുന്നില്ല? കോൺഗ്രസിന് കഴിയുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം കോൺഗ്രസിനകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നു, കോൺഗ്രസിന്റെ നേതൃത്വം പ്രതിപക്ഷ സഖ്യകക്ഷികൾ ചോദ്യം ചെയ്യുന്നു എന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. പരസ്യമായിട്ട് അത് പ്രതിപക്ഷ നേതാക്കൾ പ്രകടിപ്പിച്ചു തുടങ്ങി. മമതാ ബാനർജിയെ മുൻനിർത്തി പ്രതിപക്ഷ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവരുടെ ഇടയിൽ ആഭ്യന്തരമായ വൈരുദ്ധ്യങ്ങളുണ്ട്. 26 കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിലകത്തുള്ളത്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തുള്ള വിവിധ ദേശീയ പ്രാദേശിക പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയിലുള്ളത്. ഇതിനു മുമ്പ് ഇതിലും വലിയ മുന്നണിയെ നയിച്ചിരുന്നത് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എല്ലാ പാർട്ടികളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തന്ത്രപരമായ അല്ലെങ്കിൽ മാസ്മരികമായ ഒരു ശക്തി ഉണ്ടായിരുന്നു, ഒരു നേതൃശേഷി ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ശേഷിയില്ല എന്നുള്ളത് കോൺഗ്രസ്സുകാരും മറ്റു പാർട്ടികളും സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി പരീക്ഷിക്കപ്പെട്ട അന്ന് മുതൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുകയാണ്. 2014, 2019, 2024, അതുപോലെ തന്നെ വിവിധ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ.
എത്രയോ പദ്ധതികൾ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് ബൂസ്റ്റിങ്ങിനായി കോൺഗ്രസ് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയെങ്കിലും അതൊന്നും ജനസാമാന്യത്തിനിടയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഒരു ഘട്ടത്തിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയുടെ കൺവീനറാക്കും എന്നൊരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ നിതീഷ് കുമാറിനെ അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. അതോടുകൂടി നിതീഷ് കുമാർ നേരെ BJP സഖ്യത്തിലേക്ക് വരികയാണ് ചെയ്തത്. കടുത്ത രീതിയിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ ഇപ്പോൾ ഉള്ളത് DMK മാത്രമാണ്. പക്ഷേ DMKയും കോൺഗ്രസും തമ്മിലുള്ള അസ്വാരസ്യം എപ്പോഴാണ് വലുതാവുക എന്ന് പറയാറായിട്ടില്ല. കോൺഗ്രസിന് കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന ചുരുങ്ങിയ സംസ്ഥാനങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു BJPക്ക് ബദലായി ഒരു ദേശീയ ബദലാകാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. കോൺഗ്രസിന്റെ നേതൃശേഷിയിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃശേഷിയിൽ ദേശീയ മുന്നണിയിലെ മറ്റ് കക്ഷികൾ അവർ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംശയം വരുന്ന നാളുകളിൽ അത് ശക്തിപ്പെടുമെന്ന് തന്നെയാണ് സൂചനകൾ.